അസ്സലാമു അലൈക്കും ചങ്ങായിരെ, ഞാൻ നിങ്ങളെ സ്വന്തം Fuhu.
എടാ, ഇത് ഡേറ്റ് കഴിഞ്ഞ സൺസ്ക്രീൻ ഇത്
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതാ ഒരു പണി പോക്കാണ്.
ഡേറ്റ് തന്നെ സൺസ്ക്രീൻ ഞാൻ പുറത്ത് വെച്ചോണ്ട്, അത് ഞാൻ പുറത്ത് വെച്ചോണ്ട്.
ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ എടുത്തുണ്ടോ എങ്കിൽ പെട്ടെന്ന് ഞങ്ങളെ ബന്ധപ്പെടേണ്ടതാണ്. ഇപ്പോൾ ചെറിയ പണി ഇവിടെ ഒരുക്കുകയാണ്. സംഗതി എന്താ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളെ വീട്ടിൽ തന്നെ നമ്മളിപ്പോൾ ഇനി വീടിൻ്റെ ബ്ലോഗുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയിരിക്കും.
ഗൈസ്, ഗൈസ്, ബെന്നയുടെ ബർത്ത്ഡേ ആണ്.
ആ തിരികെ തിരികെ ഇതാണ് ഇവിടുത്തെ സാധനങ്ങൾ.
ഇതാ ഇതാ സോ പോപ്പർ എവിടെടാ? പോപ്പർ ഉണ്ട്, ഒക്കെ ഉണ്ട്. സെറ്റപ്പ് ആക്കി വെച്ചേക്കണു. ഈ സാധനം കാണിച്ചു തരാം. വെള്ളം കലക്കിതാ ഇവിടെ വെച്ചിട്ടുണ്ട്.
കലക്കിയിട്ട് ആകെ തീരുമാനമാക്കാനുള്ളതാണ്.
ഇതാ കേക്ക് ഇതാ വെച്ചേക്കണു. ഇത് നമുക്ക് കൊടുക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പണിയും.
പണി വരുന്നുണ്ട് അവറാച്ചാന്നാ പറഞ്ഞത്.
അതെ, നമ്മൾ പണിയും.
ഇത് 7:23.
മേരി ആവാസ് എന്ന് പറഞ്ഞ പരിപാടിയിലെ ഫസ്റ്റ് വിന്നറാണ് പുള്ളി.
സ്പീക്കറൊക്കെ റെഡിയാക്കിയിട്ട് ഒരുത്തവിടെ നിൽക്കണ്ടേ.
കിട്ടൂല അമേരിക്ക.
ബാക്കിയുള്ള ടീംസ് ഇവിടെ ഉണ്ട്. ഇത് നാജിദ് ഏ പിന്നെ
പ്രകാശ് മാത്യു.
എന്താ ബർത്ത്ഡേക്ക് എന്നാ സ്പീക്കറൊക്കെ റെഡിയാക്കി. ആ അതെ, സ്പെല്ലിങ് പറഞ്ഞു കൊടുക്കണം.
എടാ, പറഞ്ഞു ആരെങ്കിലും വിദ്യാഭ്യാസം പറഞ്ഞു കൊടുക്കണം.
സ്പെൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണേ. വലൻസിയ വത്സല.
E ആ ഇ C
ആ എന്താ ഇപ്പൊ ഇതുണ്ടാക്കണവര് അല്ലാണ്. ആ ലൈറ്റ് ഇട്ട് തരാ. ലൈറ്റ് സ്വിച്ച് ഇട്ട് ഒന്നുകൂടി ഉണ്ട്.
N N
എന്നോ
വലൻസിയ N C I A
അല്ല, S C I
Vatsala കാത്തലുകളെ.
Valencia.
എങ്ങനെ എഴുതുക?
ഇതൊക്കെ ആരെ തിരുമ്പിച്ച ഡ്രസ്സൊക്കെ
അതൊക്കെ പോവടാ, ഇത്
വത്സല എഴുതിക്കോ, VA
ഉറപ്പല്ലേ?
VA.
അല്ലേ? VA അല്ലേ?
വൽ VAL സല S.
ആ, വിദ്യാഭ്യാസം ഉള്ളവര് പറഞ്ഞു കൊടുക്കേ. ഏയ്, രണ്ടല്ലേ ഉണ്ടല്ലോ വത്സലക്ക്.
എസ്
വത്സല, വത്സല.
ആ ഓക്കെ.
ആ,
ആർട്ടും കൂടി കൊടുത്തോ.
അല്ല അതൊക്കെ പോണതാ.
അത് കുഴപ്പമില്ല, ഇത് ഇങ്ങനെ തന്നെ നിക്കുള്ളൂ.
അപ്പൊ ഇപ്പം തന്നെ ആക്കണ്ട അത്.
അത് തന്നെ അടിച്ച്.
ആ, ഇത് ഇത്ര പോയി. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഉണങ്ങിക്കോളും.
അടുത്ത ദിവസം ഡിപ്പോസിറ്റ് 5000 രൂപ പോയി.
എടാ, വണ്ടി
അതെന്തുവാ HVD എന്നോ?
ആർട്ടും കൊടുത്തിടാം.
ഇതിപ്പോ മനസ്സിൽ ഇത് ഓൻ വരുമ്പോഴേക്ക് ഫുള്ളായിട്ടും പോകൂലേ? ഇതിപ്പോ കാണുന്നില്ല അത് വല്ലാതെ.
കാണാൻ പറ്റണ്ട.
ഏത്?
അത് മതി.
ഓ
എടാ, ജസ്റ്റ് ഒരു എഴുത്തിനല്ലേ
ഞാൻ അച്ചി ബ്രോ വന്നിട്ട്
അങ്ങനെ സാരല്ല, വിഷയമല്ല.
ഇപ്പൊ എത്തുക.
അങ്ങനെ എഴുതിക്കണ ഇപ്പൊ എത്തുന്നാണ് നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഇപ്പൊ എത്തുന്നാണ് അല്ലേ? ആ നല്ല കോലുണ്ട് ഇപ്പൊ.
ഇപ്പൊ കിട്ടും.
നല്ല പാറിപ്പിച്ച് എല്ലായിടത്തും പാറിപ്പിച്ച്. നിനക്കെന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ലെന്നോ? മുന്നേ നീ പണി കൊടുത്താനല്ലേ?
പണി കൊടുക്കും, ഒന്നും കൂടി പണി കിട്ടി.
അച്ഛേ പണി കിട്ടിയവനാണല്ലോ. എനിക്ക് പണി കിട്ടിക്കണേ.
ഞാൻ കൊടുക്കുക, എനിക്കിതുവരെ പണി കിട്ടിയിട്ടില്ല.
ആ അപ്പൊ കിട്ടാൻ സാധ്യത ഉണ്ട് എവിടെ നിന്നൊക്കെ. ഇവിടെ ഒരാൾ റെഡിയാണ്.
എനിക്ക് കിട്ടൂല.
നമുക്ക് സെറ്റാക്കാം.
എന്താ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് പൊട്ടുവോ? ലോകത്തിൽ പൊട്ടാൻ സാധ്യത കുറവുള്ളൊരു സാധനം ഇതാണ്. ഹരി പറഞ്ഞത് ഹരീൻ്റെ കൈ കിട്ടിയാൽ പൊട്ടുന്നാണ്, ശരിയല്ലേ? അപ്പൊ ഹരി പൊട്ടിക്കുന്നതാണ്.
ഇല്ല, ട്രയൽ വേണോ?
മൂട്ടിലിട്ട് പൊട്ടിക്കണം. ആ ട്രൈ നല്ല ബുദ്ധിയല്ല.
ഇങ്ങനെ ഒരു ക്യാമറ നോക്കി.
എന്ത്
ഓ, അവൻ മൂടാണ്.
ക്യാമറ വെച്ചിട്ട് ഓ ഓ ഓ അങ്ങനെ സെറ്റപ്പ്.
അപ്പൊ നോക്കി.
അതിൻ്റെ ഇടയ്ക്ക് ആ അതിൻ്റെ ഇടയ്ക്ക് ഓനും റിഫ്ലക്ട് ചെയ്താൽ മതി, ക്യാമറ എടുക്കാണ്ട് പോകും.
ഇല്ല,
പക്ഷെ ഓനെ അവിടെ വരുന്ന മനസ്സിലാവുമോ?
എടാ, അത് കണക്ട് ചെയ്തിട്ട് പാട്ട് ഏതെങ്കിലും.
ദൂരെ കാണിച്ചത്.
ക്യാമറ മറ്റേ അത് ആരടിക്കണ വെച്ചാ ഞാൻ അടിച്ച ലെവലെ കൊള്ളൂല കൊള്ളൂല. പിന്നെ എനിക്കിട്ട് പണിയിട്ടല്ലേ. ജലാലു ജലാലിനെ കുളിച്ചു തരാണോ? ജലാലു ജലാലോ ജലാലിന്റെ ഫാൻസ് ഉണ്ട് ഇതിൽ. ജലാൽ എന്തീ പറ. ജലാലോ ബന്നക്ക് പണി കൊടുക്കണ്ടേ? ഇതാണ് മക്കളെ കേക്ക്. ഇതെന്താണ് അങ്കിൾ മെന്നിയോ? ഓ ഓ ഓ ഇതേതാ ഫ്ലേവർ? ഏതാ ചോക്ലേറ്റാ?
ആ ചോക്ലേറ്റ്.
ഇനി ബീച്ചല്ലേ ഇതിമ്മക്ക് ആക്കലട്ടാ.
ഒരു കഷ്ണം കഴിച്ചാലോ നമുക്ക്?
കഷ്ണം കഴിക്കാനോ? ചെക്കൻ്റെ കേക്ക് എടുത്ത് കഷ്ണം കഴിക്കാനോ? ഇതെന്ത് വർത്താനം പറയണേ? ഫുൾ മധുരം മുള്ളി.
കഴിഞ്ഞ പ്രാവശ്യം കേക്ക് കിട്ടിയില്ലേ?
ആ കഴിഞ്ഞ മാസത്തെ കേക്കിനെ അണക്ക് ഇതിൽ തീർക്കാനുള്ളതെന്ന് പറഞ്ഞു.
എടാ എനിക്കൊരു സാധനം
ചെക്കത്തിന്റെ ചക്ക ഇവിടെ എത്തിണ്ട്. ബണ്ണു പള്ളിയാൽ is arrived soon.
തോട്ടൂലേ.
ചീറ്റാനൊന്നുമില്ല. ഹെൽമെറ്റ് തൽക്കാലം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്.
സൗണ്ട് ഒക്കെ പാട്ട്.
ഏ ഏ ഏ അതൊക്കെ ഉണ്ടാവും. കട്ടിങ് ഒന്നുമില്ല. ഓൺലി വീഡിയോ, ഫുൾ വീഡിയോ എല്ലാവർക്കും താല്പര്യം എന്ന് പറഞ്ഞേ. അപ്പൊ നമ്മളെന്തായാലും ഫുൾ വീഡിയോ ഉണ്ടാവും. എടാ എടാ പാട്ടിന്റെ സൗണ്ട് ഒന്ന് കുറച്ചാ. മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏ സെറ്റ് തന്നെ. നീ വീഡിയോ കോപ്പി റൈറ്റ് ഇട്ടോ കുറച്ചാലും വരാനറിയാം. അല്ല സോങ് ഫുള്ള് ഇതിൽ കയറിയുണ്ടാവും.
3 സെക്കൻഡ് പാടുള്ളൂ.
എന്താണ് അബിക്ക് പറയാനുള്ളത്? നിനക്കുള്ളതല്ലേ ആ ബന്നക്കുള്ളതാ?
അല്ല, എല്ലാവർക്കും കേക്കാ, പേടിക്കണ്ട.
ആ അല്ല അല്ല, ഞാൻ പറഞ്ഞത് ആ കത്തിയാണ്.
എടാ ഇപ്രാവശ്യമെങ്കിലും ആ കേക്ക് തിന്നാനേ.
അല്ല, നാജി അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് വെച്ചിക്കണ്.
ആ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം.
നാജിയോടെ നാജി അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് വെച്ചിക്കണ നിങ്ങൾ.
ബ്രോ, 2 ദിവസമായിട്ട് എന്തെങ്കിലും ഫുഡ്?
എന്ത് ഫുഡെന്നോ? ഫുഡ് ഞാൻ അവിടെ വേറെ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. കമോൺ, ഇതെന്റെ വക നിങ്ങൾക്കുള്ള ഇതാ നെയ്ച്ചോറും കോഴിക്കറി.
ഓ, നെയ്ച്ചോറ് പോയി. ഓ.
Yes, Malayali food. Okay, പിന്നെതാ എല്ലാവരും കേക്ക് മുറിക്കാനുള്ള റെഡി ആവലാണ്. ഇനി തിരിച്ചാ പൊട്ടൂലായി കഴിഞ്ഞ്. എന്ത്
അറിയില്ലാണ്ട്.
എടാ ബണ്ണു എവിടെ? ബണ്ണു എവിടെ?
എന്താണ് കലാപരിപാടി? ഞാനറിയാത്തൊരു കലാപരിപാടി. അയ്യോ, അത് വേണ്ടല്ലേ? വേഗം വരാൻ പറ, എന്നാലും നമുക്ക് സെറ്റാക്കാലോ.
എങ്ങനെയുണ്ടായിരുന്നു ബെന്ന? എക്സ്പെക്ട് ചെയ്തോ? എക്സ്പെക്ട് ചെയ്തോ?
ഒന്നും എക്സ്പെക്ട് ചെയ്യാത്ത സാധനങ്ങൾ നമ്മൾ എടുക്കുള്ളൂ.
ഒരു ബർത്ത്ഡേ വിശ്വസ് പോലും ഞങ്ങൾ ഇത്രയും നേരം പറയാണ്ട് എന്തേലും തോന്നിയിരുന്നോ? എന്തിനു പേടി? എന്തിനു പേടിക്കണേ?
ഞങ്ങൾ നല്ല
എന്തായാലും ഈ വീട് അലമ്പാക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടോ നിങ്ങള്?
ആ നല്ല ലൈറ്റ്.
ലൈറ്ററും പോയി.
അത് കത്തൂല.
ഇല്ല, ഡിലീറ്റ്. എന്തിനു ഡിലീറ്റ് ചെയ്യണേ പറ. ഇതിത്തെ ഒരു സാധനം പോലും കട്ട് ചെയ്യൂല. കഴിഞ്ഞ വ്ളോഗില് ഇത് അലമ്പാക്കിയതാണ്, കട്ട് ചെയ്യൂല.
ഒന്നായി ഒന്നായി ഒന്നായി.
ഒന്നത് ഒന്ന് വാവേ.
രണ്ടെണ്ണം ഞാൻ പൈസയും കൊടുത്ത് മേടിച്ചതാ.
അതന്നെ, രണ്ടെണ്ണം വെക്കുക.
അതൊക്കെ എന്തിനാ നാഗമേളോ?
ബെന്നൊക്കെ എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് പറയോ?
പറയാനില്ല, പറയാൻ വാക്കുകളില്ല.
പറയാനുള്ളത് പറയണോ? എന്താണ് പറയാനുള്ളത്? കൊറേ മൈക്കുകൾ അത് പൊട്ടിയതാണ് വെച്ചു, പൊട്ടാനില്ലേ?
ഞാൻ അടുത്ത പൊട്ടിക്കട്ടെ.
ദാ ദാ ഏതല്ലേ ചെക്കൻ്റെത്? മുറിച്ച് മുറിച്ച്. ആര്? ചെക്കൻ പൂജി.
എല്ലാരും മുറിക്കുക.
മുറിക്കുക, കഴിക്കുക, തിന്നുക. ആ, അടിപൊളി അടിപൊളി.
എനക്കത് കിട്ടണം പയ്യെ.
നല്ല പോലെ മുറിക്കണം.
തിന്നോ തിന്നോ തിന്നോ. ആ പാട്ടൊന്ന് പോസാക്കാൻ പറ്റുമോ? അങ്ക് പാട്ട് വേണോ? എന്നാ പാട്ട് പോസാക്കല്ലേ? പാട്ടാരുതാ? പാട്ടാര്? കേക്കായാലും എന്തായാലും സ്പ്ലിറ്റാണ്, സ്പ്ലിറ്റാണ്, സ്പ്ലിറ്റ് എല്ലാവർക്കും ഉണ്ടാവും.
അല്ലെങ്കിൽ ഫുൾ ബില്ലാണ് കൊടുത്താലോ?
ഫുൾ ബില്ല് പന്നക്ക.
അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ പോയാലോ?
അത് നല്ല തീരുമാനം. ഫുൾ ബില്ല് പന്നക്ക് എന്ത് പറയുന്നു?
ഫുഡ് കഴിക്കാൻ പോവാ.
ബന്നനാകല്ല. പക്ഷെ ഇവിടെ ഫുഡ് ഉണ്ടേ, നോക്ക്, ഒരു അഞ്ചാൾക്കുള്ള ഫുഡ് അവിടെ ഉണ്ട്.
നാളെ അവിടെ വലിയൊരു കാറ് മൊത്തം ഫുഡാ.
ഓ, ഞാൻ നെയ്ച്ചോറും ഉണ്ട് ഇവിടെ, അതാണ്.
നെയ്ച്ചോറ് ഇരിപ്പുണ്ട്, വേറെ ഒക്കെ ഉണ്ട് കൊറേ സാധനം.
ഏ എന്നെ വക ഈ സാധനം ഏതാലേ? ഈ ഭാഗത്തിനടുത്ത കിട്ടൂല, ഈ ഭാഗത്തിനടുത്ത കിട്ടൂല.
തന്നെ ഫുഡ് എടുത്തോ, എല്ലാരും ഫുഡ് എടുക്ക്. എല്ലാരും ഫുഡ് എടുത്തോ?
ഓ, ഇതെന്താ ബിരിയാണിയാണ്?
ഇതെന്താ?
ബിരിയാണിയാണ്.
മുഗളായി ബിരിയാണിയോ മന്തിയോ എന്തോ ആണ്.
മന്തി. ഇതെവിടുന്ന്? നാട്ടിൽ നിന്നല്ലേ?
യെസ്,
പിന്നെ ഇത് മുഗളായിന്ന് പേര്
അതാണ് ഐറ്റം.
ഉണ്ടാക്കിയതാ? ഉമ്മ ഉണ്ടാക്കിയതാ?
അല്ല അല്ല,
ഫങ്ഷൻ്റെതാ?
പർസേന്ന് മേടിച്ച.
ഓ, സീനന്നെ സെറ്റ്. ബന്നയുടെ വക എല്ലാവർക്കും ഉള്ള സാധനം. ഏതാലേ? എടാ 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 എടാ, കള്ള സെർക്കാ.
അതെടുത്ത് എത്ര തിന്നണേ, എത്ര തിന്നണേ?
ഉണ്ട്.
ഒന്നൊന്നുമില്ല.
ആ
അടാ ഞാനും പ്ലേറ്റ് എടുത്ത് വെച്ചാ മാറി നിന്നേ മക്കളെ, ഒരു പ്ലേറ്റ് എടുക്കൂ മക്കളെ, എനിക്കും പ്ലേറ്റ് എടുക്കണം.
ബ്രോ പറയാ വ്ളോഗിൽ വരും.
ഞാനും പ്ലേറ്റ് എടുത്ത് വരട്ടെ. മാറുന്ന മാറുന്ന മാറുന്ന, എനിക്കും പ്ലേറ്റ് വേണം. എടാ മഞ്ഞ പ്ലേറ്റ് ഉണ്ടോ? മഞ്ഞ. വാ, എനിക്കായിട്ടൊരു പ്ലേറ്റ് മാറ്റി വെച്ച പോലെ തോന്നുന്നു. ആ അതൊന്നും കേൾക്കണ്ട, പിന്നെ കേക്കിട്ടാണല്ലോ എല്ലാവരും. അല്ല പ്ലേറ്റ് ഞാൻ എടുത്തു, പ്ലേറ്റ് ഞാൻ എടുത്തു.
പ്ലേറ്റ് ഞാൻ പ്ലേറ്റ് എടുക്കാൻ വന്ന.
ആ അത് നീ എടുത്തു വന്നാൽ ഞാൻ അതെടുത്തു.
നീ പൊക്കോ.
അല്ല നീ ഞാൻ പോവില്ല. അല്ല ചങ്ങായിമാരെ നമ്മളങ്ങനെ പോവാ.
ആ ഞാൻ
ആ സാധനം കൈ പിടിച്ചിട്ട് അവിടെ നിൽക്കുമ്പോൾ നാജിനെ വിളിക്കുന്നു. Come on come on, നമ്മളെന്നാ രണ്ടാളും ഒന്നിച്ചേ പോവുള്ളൂ. ആ ഓക്കേടാ, ബൈ ബൈ. ആ സെറ്റ്. വീതിക്ക് വീതിക്ക് ഇട്. എന്തൊക്കെയാണ്?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരേ ഒരു സെക്കൻഡ്.
വെയിറ്റ് ആക്കൂ, വെയിറ്റ് ആക്കൂ. നമ്മളെടുത്തു സേഫ് ആക്കാം. ഓക്കെ, നമ്മളെടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത് തുറക്കോ.
ആരാ കൂട്ടിയത്?
ആരെ കൂട്ടി ആരെ കൂട്ടി ആരെ കൂട്ടിയെന്നൊക്കെ പറയണ്ടേ, എന്നിട്ടല്ലേ ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഓക്കേടാ, ബൈ ബൈ.
ചിക്കൻ പറ്റാണോ എന്റെ സ്പോൺസർ?
സ്പോൺസേഴ്സ് ചിക്കൻ പൊരിയൊക്കെ ഉണ്ട്. കുറച്ച് ചോറ് കിട്ടോ ഗൈസ്.
എടാ എടാ എടാ, എന്റെ പ്ലേറ്റ് എടാ എടാ എടാ, പോവോ പോവോ, അത് പോവോ.
അയ്യോ പോലെ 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 കുറച്ച് നിങ്ങൾ തട്ടിക്കാം,
നിക്ക് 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 നിക്ക്.
ഇങ്ങോട്ട് തട്ടിക്കാം, ഇങ്ങോട്ട് തട്ടിക്കാം.
ഞാൻ കിട്ടിയിട്ടില്ലടാ.
പോലെ
വേണമെങ്കിൽ കൈ കിട്ടോ, അല്ലാണ്ട് അങ്ങനൊന്നുമില്ല ബ്രോ, നമുക്ക് ഷെയർ
Bro bro my plate.
ചോറല്ലേ, ചോറ് ഇഷ്ടം പോലെ ഉണ്ട്, പേടിക്കാല്ല.
ചെയ്യാം. ഇടയ്ക്ക് അല്ലാണ്ട് വേറെ വഴിയില്ല.
പോയതാണ്.
എല്ലാവർക്കും പ്ലേറ്റ് ഇല്ലേ?
എടാ ചിക്കൻ പൊരിച്ച എവിടെ?
എടാ ഇതിൻ്റെ ഉള്ളിലുണ്ട് സാധനം.
കഴിഞ്ഞോ?
പാരിക്കോ പാരിക്കോ
ആ കൈ
എടാ കടയിലടാ, എന്താ അലമ്പാക്കല്ലേ?
പാരിയാടിക്ക.
എല്ലാം വാരം തുടങ്ങി.
ആ കൈ കൊണ്ട്
ഇതെന്താ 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 ഇതെന്താ?
മസാല
എന്നാ പിന്നെ ഞാൻ നിന്നെ കയ്യിലൊക്കെ എടുത്ത് വന്നു.
അത് വൈറ്റ് സോസാ.
വൈറ്റ് സോസ് വേണ്ട.
മസാല ഇല്ല.
ഇതാ ഇതാ ഇതല്ല മസാല.
എല്ലാവർക്കും വെക്കടാ. അവിടെ സ്നേഹത്തിനൊന്നും കിട്ടിട്ടാ. സ്നേഹത്തിനൊന്നും ഒരു
സെപ്പറേറ്റ് കൊണ്ടോയിക്കണു.
നേരത്തെ താഴെ പിടിച്ച് നിക്കണ്ടില്ലേ.
എടാ എനിക്കതാടാ.
കുറച്ച് മസാല ഇതില്ല, അല്ലെങ്കിൽ ഞാൻ കേക്കിട്ട് പറഞ്ഞു.
വാ.
ഇല്ല ബ്രോ.
അപ്പൊ ഇതല്ലേ പിടിച്ചിരിക്കണത്?
കുറച്ച് മസാല ചെങ്ങമ്മറേ.
എടാ
ആ കവറിന്റെ അതെടുത്ത് മാറ്റായിരുന്നു.
ആ പൂ കുറച്ചിട്ടാ.
ഇതെന്താ?
ഞാൻ എനിക്കിടണ വേറെ എന്ത്? ഞാൻ ആരടുത്ത് എടുത്തോളി.
അമ്മ അച്ഛനെ
മച്ചുനൈസ് മച്ചുനൈസ്. അതാ അതാ സാധനമൊക്കെ കവറൊക്കെ അടിക്കണ്.
ആര്യ
കുഞ്ഞപ്പ അതെന്താ?
ഇത് വേറെ, ഇത് കണ്ടറിഞ്ഞു കൊണ്ടുവന്നതാ.
അതെ നമ്മ കിട്ടി ഗായ്സ് സാധനം സെറ്റ് തന്നെയല്ലേ? ഇയ്യേ ഇയ്യേ നമുക്ക് എപ്പോഴും ഒറ്റയ്ക്കിരുന്ന് കഴിക്കണല്ലോ.
അതെടുക്കണ അവസാനം എടുക്കാം.
സീറ്റ് തരൂ, സീറ്റ് തരൂ ഗായ്സ്,
അത് കൊറേ പ്ലേറ്റ്
സീറ്റ് തരൂ, സീറ്റ് തരൂ, സീറ്റ്.
എടാ വൈറ്റ് സോസ് കൊടുത്തു.
ആ വഴുക്കുണ്ട് ഇവിടെ,
അത് കൊള്ളുവോ?
ഞാൻ കൈ ശരിയാവൂല.
ആകെ വെള്ളം കളി പോലെ ആയിണ്.
എടുത്തോ എടുത്തോ, കൈ കൊണ്ട് എടുത്തോ, കാരണം എന്തായാലും കഴിയും.
കൈ കൊണ്ട് എടുത്തോടാ.
ഞാൻ എടുക്കാം.
ഒരു പിടിയാണ് പിടിക്കട്ടെ.
തീർന്നില്ലേ?
ഒരു പ്ലേറ്റ്
ഇനി ഇതെന്തിനാ?
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
ആ ചോറൊക്കെ.
ആ പിന്നെ എടുക്കാം.
നല്ല സോഫ്റ്റ് സാധനം.
തിന്നോ പറഞ്ഞത് പന്നി.
ഓ, നല്ല മസാല സോഫ്റ്റ്.
ഇത്രയും ഫുഡ് ഉണ്ടായിട്ട്.
ഓ, പിന്നെതാ
ഇത് ഞാൻ കണ്ടറിഞ്ഞതാ.
അതോ തെറിച്ചു ചിക്കൻ. ഇതും ചിക്കൻ്റെതാ. ഇത് ചിക്കനാ, മസാല ചിക്കൻ തന്നെയല്ലേ? മസാല ചിക്കൻ തന്നെയല്ലേ? മസാല ചിക്കനാണ്.
ആ ഇറച്ചിയുടെ പൊരിച്ചിറച്ചി അതൊക്കെ കഴിഞ്ഞോ?
ഇതും ചിക്കനാ. ചിക്കൻ പൊരിച്ചതിൻ്റെ ഇത്.
വേണോ?
ആ സാധനം നൈസ്.
മൈനസ് എവിടെ?
വാ, ഞാൻ കണ്ടത് ഫുഡ് ബാക്കിയാവല്ലോ, ഫ്രിഡ്ജ് കെട്ടിയല്ലോ.
എല്ലാം തിന്നു തീർക്കാം, പ്രശ്നമില്ല.
ഞാൻ വിഷയമല്ല, തിന്നു തീർക്കാൻ നമുക്ക് വിഷയമല്ല.
എല്ലാം തിന്നു തീർക്കാം. നീ എന്താ കൊണ്ടുവന്നേ?
ഞാൻ തന്നു തട്ടട്ടോ. ബ്ലോഗിങ് തട്ടലൊന്നിച്ച് നടക്കൂലേ. ആഫ്റ്റർ തീറ്റയ്ക്ക് ശേഷം ക്ലീനിങ് വർക്ക്.
അബിയെ
നമ്മുടെ സ്വന്തം ബുബു
അടിച്ചേരി അടിച്ചേരി.
എടാ അത് പോടാ.
അബി വ്ളോഗിൽ വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
എടാ അടിച്ചേരി.
കാരണം എന്താണ്, എല്ലാം ചെറിയ ഡ്രസ്സൊക്കെ നടക്കും. എന്താല്ലേ, എന്താ മിശാലെ വീഡിയോ ഓണാക്കിയപ്പാണോ?
അതാ വിശാല ബ്രോ.
അതെ, ഒരാവേശം.
Come on baby.
ഇങ്ങോട്ട് താഴത്ത് പിടിക്കണം പൊട്ടാ.
നടക്കോ?
ഇവിടെ വേറെ ഒരുത്തൻ നല്ലോണം ക്ലീൻ ആവണം കേട്ടോ.
വല്ല പണിയെടുക്കണ അവളൊക്കെ.
ആ ശരി, എന്നാ നമ്മുടെ അടുത്തൊന്നും ആരും കാണൂല. ക്ലീനായോ?
നീനായോ?
ആ ഓ, അയക്കണ അയക്കണ. ക്ലീനായി ക്ലീനായി ക്ലീനായിക്കണേ. രാത്രി തന്നെയല്ലേ വ്ളോഗ് എടുക്കാൻ. നമുക്ക് വ്ളോഗിങ് എൻഡിങ് വേണ്ടേ? അതിനല്ലേ ഞാൻ വ്ളോഗായിട്ട് ഇറങ്ങിയത്. അപ്പം ചെങ്ങന്മാരെ പറ, എന്തെങ്കിലും പറ തൊള്ളർന്നിട്ട് ബെസ്റ്റ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ബർത്ത്ഡേക്ക് സപ്പോർട്ട് ചെയ്യാത്ത ആളാണ്. ഓണല്ലേ, തിരിച്ചു പിടിക്കണമെന്ന് എനിക്ക് മനസ്സിലാവില്ലേ? ഓണല്ലേ പറടാ. ലെവനൊന്നും മുണ്ടണില്ല, എന്താവാ. സ്വാഭാവികമായിട്ടും നമ്മൾ ബർത്ത്ഡേക്ക് സപ്പോർട്ട് ചെയ്യാത്തൊരു വ്യക്തിത്വമാണ്. പക്ഷേ നമ്മൾ പിടിക്കോ, ഓക്കെ, എന്നാൽ സിമ്പിളായി. സ്വാഭാവികമായിട്ടും നമ്മൾ ബർത്ത്ഡേക്ക് സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ നമ്മൾ സപ്പോർട്ട് ചെയ്തെന്ന് ഞാൻ പറയില്ല. പക്ഷേ വ്ളോഗിങ് എടുത്തു, ഒരു കണ്ടന്റ് ആക്കി എടുത്തു സംഗതി. കാരണം ഞാനതിൽ ഒരു പൈസ പോലും ഇട്ടിട്ടില്ല സംഗതിക്ക്. ഇവരോട് ചോദിച്ചാൽ അറിയാം, ഞാൻ വലിയൊരു സംഗതിക്ക് ഞാൻ ഇതാക്കി പ്രസൻസ് ആക്കി നിന്നില്ല. വീഡിയോ എടുത്തു, കണ്ടന്റ് ആക്കി, വേറെ ഒന്നും ഞാൻ ഉദ്ദേശിച്ചില്ല. ഞാൻ ഒരിക്കലും ബർത്തിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, ചിരിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ ബാക്കി പിന്നെ നാളെ. ടാറ്റാ.